വിരൂപറാണി മത്സരവും അലക്കുകല്ലിനെ ആദരിച്ചും ഭാര്യയ്ക്ക് പെൻഷൻ വേണമെന്നും തുടങ്ങി ചിരിയിലൂടെ ചിന്തിപ്പിച്ച വ്യക്തിയായിരുന്നു രാംദാസ് വൈദ്യർ. അതുകൊണ്ട് തന്നെയാണ് വൈദ്യരുടെ അനുസ്മരണ വേദി ചിരിപ്പിക്കാൻ കഴിവുള്ളവരെ കൊണ്ട് സമ്പന്നമാക്കിയത്.
നമ്മുടെ ബഹുമാന്യനായ എൻ്റെ നേതാവ് സഖാവ് EMS വണ്ടിയിൽ യാത്ര ചെയ്ത് വരിക. അപ്പൊ അദ്ദേഹത്തിന് ഈ വിക്കുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു സഹ യാത്രികൻ ചോദിച്ചു, തിരുമേനി, അങ്ങക്ക് ഈ വിക്ക് എപ്പോഴും, സാഹിബാണ്, അങ്ങക്ക് ഈ വിക്ക് എപ്പോഴും ഉണ്ടാവുമോ? ഉടനെ EMSന്റെ മറുപടി, no no, only when I talk. എപ്പോഴും വിക്കുണ്ടാവുമെന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ സംസാരിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
എല്ലാം വേദിയിലിരുന്ന് കേട്ട മാമുക്കോയ വിട്ടുകൊടുത്തില്ല. ചിരിയിൽ മലബാറിന്റെ സംഭാവനകളെ മുൻനിർത്തിയാണ് മാമുക്കോയ സംസാരിച്ചു തുടങ്ങിയത്.
ജോണിന്റെ നർമ്മങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ജോൺ കോട്ടയത്ത് നിന്ന് മാമ്മൻ മാപ്പിളയുടെ വലിയൊരു പ്രതിമക്ക് മുമ്പിൽ നിന്ന് കഞ്ചാവ് തെരഞ്ഞുകൊണ്ട് അതിങ്ങനെ കുറെ നേരം നോക്കി. എന്നിട്ട് പറഞ്ഞു, മക്കളെല്ലാം മാമ്മൻ മാപ്പിള കുറെ മക്കളെ ഉണ്ടാക്കി, മക്കളെല്ലാം കൂടി ഒരു മാമ്മൻ മാപ്പിള ഉണ്ടാക്കി ആ പ്രതിമക്ക് മുമ്പിൽ നിന്നിട്ട്.
ചിരിക്ക് എന്തുപറ്റി എന്ന ചർച്ച ഡോക്ടർ എം.എൻ. കാരശ്ശേരി ഇങ്ങനെ തിരുത്തി.
മലയാളിയുടെ ചിരി കുറച്ചു കാലമായിട്ട് വളരെ മെച്ചപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
ഒടുവിൽ തമാശകൾ അനുദിനം വർദ്ധിക്കുകയാണെന്നതിന് ഒരു ഫേസ്ബുക്ക് ഉദാഹരണവും.
സന്തോഷ് പണ്ഡിറ്റ് പറയാണ്, എയർ ഇന്ത്യയുടെ കാര്യത്തിൽ വേണമെങ്കിൽ ഞാൻ ഇടപെടാം. അപ്പൊ അതിലൊരു തന്നെ കമന്റാണ്, അതിലും വലിയ ശിക്ഷ അവർക്ക് കൊടുക്കാനില്ല.
Indiavision, Kozhikode.